അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ പ്രൗഢോജ്വലമായൊരു ദിനം അതിൻ്റെ അവസാനത്തിലേക്ക് എത്തുകയാണ്. നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികൾ മദ്രസ സ്കൂളൊക്കെ വിടാനാകുന്ന പീരീഡുള്ളവരുടെ ഒരു മനസ്സെന്തായിരിക്കും എന്ന ട്രെയിനിങ്ങാണ് ഇപ്പോൾ ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ ആ പീരീഡ് പൂർത്തീകരിക്കണ പോലെ തൽക്കാലം ഞാൻ പീരീഡ് പൂർത്തീകരിക്കാൻ വിചാരിച്ചിട്ടില്ല. എനിക്കിവിടെ ഒരു ടൈം അലോട്ട് ചെയ്തിട്ടുണ്ട്. ആ ടൈം എടുക്കാതെ ഞാൻ ഇൻഷാല്ലാ അവസാനിപ്പിക്കാം. ഒരു ട്രെയിനിങ് ടീച്ചർ അദ്ദേഹത്തിൻ്റെ ട്രെയിനിങ് പീരീഡിൽ 40 ദിവസത്തെ ട്രെയിനിങ്ങിന് വേണ്ടി സ്കൂളിലേക്ക് ചെന്നു. അപ്പോൾ ആ സ്കൂളിനെയും ക്ലാസ്സിനെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഹെഡ് മാഷ് പറഞ്ഞു, 7C class ചെല്ലുമ്പോൾ അവസാനത്തെ ബെഞ്ചിലൊരു നാലാൾ ഇരിക്കുന്നുണ്ടാവും. അവരെ കാര്യം നിങ്ങൾ വിട്ടളി, ഓരെ നന്നാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാമെന്ന് തീരുമാനിച്ചാൽ ഒന്നും നടക്കൂല. അതുകൊണ്ട് വലിയ ശല്യം ഉണ്ടെങ്കിൽ എന്നോട് പറയുമെന്ന് പറഞ്ഞാൽ മതി, വേറൊന്നും വേണ്ട, അപ്പോൾ അടങ്ങിയിരുന്നോളൂ. അപ്പം ഈ അധ്യാപകൻ ഇങ്ങനെ നടക്കുമ്പോൾ അധ്യാപകൻ ചിന്തിച്ചു, മിക്കവാറും എല്ലാ ആളുകളും അങ്ങനെ തന്നെ ആയിരിക്കും, എല്ലാ ക്ലാസ്സൊന്നും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ മിക്കവാറും ആ കുട്ടി ട്രീറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, ആ കുട്ടി ഇവിടെ റിയൽ ഇഷ്യൂവിനെ, യഥാർത്ഥ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടാകില്ല എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ട്രെയിനിങ് കോളേജിൽ നിന്ന് കിട്ടിയ ശാസ്ത്രവും മനഃശാസ്ത്രമൊക്കെ മനസ്സിൽ വെച്ച് ഇയാളിങ്ങനെ ചെന്ന് കയറിയപ്പോൾ തന്നെ ബാക്കെന്ന് ഒരുത്തം, മാഷേ മാഷെ പേരെന്താന്ന് വെച്ചു, ഒരു പ്രത്യേക ടോണിൽ, മാഷേ ഈ താടി കൊടുക്കണമെന്ന് ചോദിച്ചു അടുത്ത്. അപ്പം മോനിരിക്കുന്ന് പറഞ്ഞു. അപ്പം ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് ആദ്യത്തെ ഒരു സംഭവമാണ്. മോനിരിക്കുക പറഞ്ഞു. ഇരിക്കടാ അവിടെ എന്നാണ് സാധാരണ പറയാ. മോനിരിക്ക്, ഞാനൊക്കെ പറഞ്ഞുതരാം, നിനക്കും വലിയ കുട്ടിയാകുമ്പോൾ നിനക്കും താടി ഉണ്ടാവും, നീ ഇരിക്ക്. അവരവിടെ ഇരുന്നു. പിന്നെ ഈ മൊത്തം കുട്ടികളുടെ ക്ലാസ്സും പഠനവും സംഗതിയും ഒക്കെ ഉണ്ടാകുമ്പോഴും ഇവർ എന്നാലും ചെറിയൊരു തെറിച്ച ശബ്ദത്തിലൊക്കെ ആയിരിക്കും. അപ്പം അയാളിങ്ങനെ പോയിട്ട് ഇങ്ങനെ കണ്ട് പിടിച്ച് അടിയിരുത്തും. വേറെ ആരും ഇടപെടാത്തൊരു രീതിയിൽ അയാളിങ്ങനെ ഇടപെട്ടുകൊണ്ടിരുന്നു. ട്രെയിനിങ് പീരീഡിൽ പൊതുവേ ഒരു ക്ലാസ് ടെസ്റ്റ് നടത്തണം. ആ ക്ലാസ് ടെസ്റ്റിൽ ഈ 3 കുട്ടികളെ മനസ്സിൽ കണ്ട് ഈ അധ്യാപകൻ ചോദ്യമിട്ടു, എന്തെഴുതിയാലും അവർക്ക് കുറച്ച് മാർക്ക് കിട്ടണം. ഓലെ പേപ്പറിൽ 50-ൽ 50 ഇട്ട് കൊടുക്കണം. ഒരു ഫുൾ മാർക്ക് കിട്ടുമ്പോൾ ഒരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ. അപ്പം രണ്ടാൾക്ക് നല്ല മാർക്ക് കിട്ടി, ഒരാൾക്കൊന്നും കിട്ടിയില്ല. അപ്പം മാഷ് അവനടുത്ത് വിളിച്ചു. അടുത്ത് വിളിച്ച് അയാൾ അത്രയും ആത്മാർത്ഥമായിരുന്നു. അതുകൊണ്ട് അയാളുടെ തൊണ്ടയിടറി, ചുണ്ടു വിറച്ചു, കണ്ണ് നനഞ്ഞു. അയാൾ ചോദിച്ചു, മോനെ നിനക്ക് മാർക്ക് കിട്ടാനാണ് ഞാൻ ചോദ്യം ഇട്ടത്, നീ ആ ചോദ്യപേപ്പർ വായിച്ചിട്ട് പോലും ഇല്ലല്ലോ, എന്താ നീ അങ്ങനെ ചെയ്ത്? ജീവിതത്തിൽ ആദ്യമായി വിദ്യാഭ്യാസ രംഗത്ത് തനിക്ക് സ്നേഹം തരുന്ന ഒരാളുണ്ട് എന്ന കുട്ടിക്ക് തോന്നിത്തുടങ്ങി. വീട്ടിൽ നിന്നും കുറ്റം പറച്ചിലാണ്, ജ്യേഷ്ഠന്മാരൊക്കെ ഗൾഫിൽ നിന്ന് വിളിക്കുമ്പോൾ അവിടുന്നും കുറ്റം പറച്ചിലാണ്, ടീച്ചേഴ്സ് ഓൾറെഡി പറച്ചിലോട് പറച്ചിലാണ്, കുട്ടികളും അങ്ങനെയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, പക്ഷേ ഞാൻ ഒന്നും എഴുതിയിട്ടില്ല, എനിക്കൊരു ലോറി ഡ്രൈവറാകാനാ പൂതി. അധ്യാപകൻ അന്നത്തെ സംസാരം അവസാനിപ്പിച്ചു. രണ്ടാളും പിരിഞ്ഞു. അടുത്ത ദിവസം വന്നപ്പോൾ ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ലോറി ഡ്രൈവറാണ്? എൻ്റെ വാപ്പറ ലോറി ഡ്രൈവറാ, അപ്പോൾ പിന്നെ എനിക്ക് എളുപ്പമാണ്. എൻ്റെ കാക്ക കുറേ പഠിച്ചിട്ടും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല, നേരപ്പാൻ്റെ വണ്ടിയിൽ പോയതാണ്. അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വാപ്പ ഗൾഫ് കുറഞ്ഞു. കുറേ പഠിച്ചിട്ട് എന്താ കാര്യം? എൻ്റെ വാപ്പാക്ക് ഹിന്ദി അറിയാം, തമിഴ് അറിയാം, നാഷണൽ പെർമിറ്റ് ലോറിയിൽ പോണ വാപ്പ ആയതുകൊണ്ടൊക്കെ അറിയാം. അപ്പോൾ ഈ അധ്യാപകൻ ഒക്കെ ഇങ്ങനെ കേട്ട് ചിരിച്ചിട്ട് അവനോട് ചോദിച്ചു, നിന്നെ കണ്ടാൽ ശരിക്കും നല്ലൊരു പൈലറ്റിൻ്റെ ലുക്കുണ്ട്, നീ ശരിക്കും ഒരു പൈലറ്റാണ് ആകേണ്ടത്. പൈലറ്റാവുമ്പോൾ നിനക്ക് ഒരുപാട് രാജ്യങ്ങളിൽ പോകാം. ശരിക്കും നീ ആ പൈലറ്റിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ വരുന്നത് കാണാൻ തന്നെ ഭയങ്കര ഗംഭീരമായിരിക്കും. ഞാനൊന്ന് ഓർത്ത് നോക്കട്ടെ. അയാളൊന്ന് കണ്ണമ്മൊക്കെ ഇങ്ങനെ ചിമ്മിയിട്ട് അയാളിങ്ങനെ ചിരിച്ചിങ്ങനെ ഇരുന്നു. ഏതാനും സെക്കൻഡ് തൻ്റെ മുന്നിൽ കണ്ണ് ചിമ്മി ചിരിച്ചിരിക്കുന്ന അധ്യാപകനെ അവൻ കണ്ടു. എല്ലാ ടീച്ചേഴ്സിനെയും കരയിപ്പിച്ച ഈ കുട്ടി അന്ന് ആദ്യമായിട്ട് അവൻ്റെ കണ്ണ് നനഞ്ഞു. 40 ദിവസം കഴിഞ്ഞപ്പോൾ അധ്യാപകൻ ഇവിടുന്ന് പോന്നു. പിന്നെ സ്വാഭാവികമായിട്ടും അയാൾ അയാളുടെ ലോകത്തേക്കൊക്കെ പോയി. കുറച്ച് കഴിയുമ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഈ അധ്യാപകൻ്റെ അടുത്ത് ഈ കുട്ടി വന്നു. ഈ കുട്ടിയും അധ്യാപകനും, സാധാരണ ഞാൻ എൻ്റെ ചില ടോക്കുകൾ കഥ കൊണ്ട് തുടങ്ങലുണ്ട്, കഥയല്ല, ഇന്നും ജീവിച്ചിരിക്കുന്ന രണ്ട് വ്യക്തികളാണ്. മാഷേ, ഞാൻ പൈലറ്റാകാനല്ല, പക്ഷേ പഠിക്കണം എന്നെനിക്ക് തോന്നിയത് മാഷ് അത് വന്ന് പറഞ്ഞപ്പോഴാണ്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അധ്യാപനം ടെക്സ്റ്റ് ബുക്കിലെ കടലാസിൻ്റെ ഭംഗിയോ അച്ചടിയുടെ നിറമോ ഒന്നുമല്ല. മറിച്ച് നമ്മുടെ ക്ലാസ്സിൽ നമുക്ക് ചില കാൽക്കുലേഷൻസ് ആവശ്യമുണ്ട്.
40 ആളിരിക്കുന്ന ക്ലാസ് മുറിയിൽ ഏറ്റവും ഒരിക്കൽ പോലും ഒരധ്യാപകനും ശ്രദ്ധിക്കാത്ത, അധികം സംസാരിക്കാത്ത, ഒരുപക്ഷെ നല്ല വസ്ത്രം പോലും കിട്ടാത്ത, ഒരുപക്ഷെ നിറത്തിൽ ഇത്തിരി കുറവുള്ള, വളരെ ഓപ്പണായി പറയേണ്ട ഒരു ഇടമാണിത്. കുറേ കുട്ടികളുണ്ടാകും. ചാടിക്കയറി സംസാരിക്കുന്നവരെയും നല്ലോം പഠിക്കുന്നവരെയൊക്കെ നോക്കാൻ അധ്യാപകനുണ്ടാകും. അപ്പോൾ എൻ്റെ കണ്ണും എൻ്റെ മനസ്സും അങ്ങോട്ട് എത്തണമെന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണം. പ്രവാസിയുടെ മകനുണ്ടാകും. അവനാകെ പിന്നെ ഉമ്മയാണുള്ളത്. ആ ഉമ്മാക്ക് അവനെ മോണിറ്റർ ചെയ്യുന്നിടത്തൊരു നല്ല പ്രശ്നമുണ്ട്. അനാഥനായൊരു കുട്ടി ഉണ്ടാകും. അവന് വല വിരിക്കാൻ പലരും ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഇടയിൽ നിന്ന് യഥാർത്ഥത്തിൽ നമുക്ക് വലിയൊരു ദൗത്യ നിർവഹണം സാധിക്കണം. ഒരു വെള്ളമൊഴിച്ച് തൻ്റെ മുന്നിലെ ഒരു ചെടി നനക്കുന്ന ഒരു വ്യക്തിയും ആ മുളച്ചു വരുന്ന അതിൻ്റെ തളിര്, അതിൻ്റെ തൂമ്പ് നുള്ളിയിടുന്ന ഒരു വ്യക്തിയും രണ്ടും അധ്യാപകരിലുണ്ട്. ചിലപ്പോൾ ഒരു അധ്യാപകൻ്റെ ഒരു ഡയലോഗ് മതിയാകും മതത്തെ ഒരാൾ വെറുക്കാൻ. മതത്തെ വെറുക്കാൻ ഒരു അധ്യാപകൻ്റെ ഒരൊറ്റ വേർഡ് മതിയാകും. അത് നുള്ളിയിട്ടിടലാണ്. അവൻ്റെ മുടിയെ ഒന്ന് പരിഹസിച്ചു, അവൻ്റെ മുടിയെ ഒന്ന് പരിഹസിച്ചു. നമുക്ക് വേഗം വരും അങ്ങനത്തെ കമൻസൊക്കെ പെട്ടെന്ന് വരും. അപ്പം എല്ലാ കുട്ടികളും ചിരിച്ചു. ആൾക്കൂട്ടത്തിൻ്റെ മുന്നിൽ ഞാനങ്ങനെ ചെറുതായി പോയത് അത് മതമാണ്, ഉസ്താദാണ്. പലപ്പോഴും നമ്മൾ ഈ ഇസ്ലാമിലിൻ്റെ പുറത്തേക്ക് പോവുകയും യുക്തിവാദത്തിൻ്റെയും നിരീശ്വരവാദത്തിൻ്റെയും ഒക്കെ വഴിയിലെത്തുകയും ചെയ്ത വ്യക്തികളൊക്കെ പരിശോധിക്കുമ്പോൾ, അവരുടെ സംസാരങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ചില തിക്താനുഭവങ്ങളും ചില ദുരന്താനുഭവങ്ങളൊക്കെ ഉണ്ട്. മദ്രസ എന്നത് ഏറ്റവും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയും വിശദീകരിക്കപ്പെടുകയും പൊതുബോധത്തിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്ത ഒന്നാണ്. അപ്പുറത്ത് നിന്ന് ഈ തെറ്റായ ബോധത്തിൻ്റെ മാനസികാവസ്ഥയോടുകൂടെ അപ്പുറത്തെ റോട്ടിലും ബസ് സ്റ്റോപ്പിലും അപ്പുറത്തെ വീട്ടിലുമൊക്കെ നമ്മെ കേൾക്കുന്ന തെറ്റിദ്ധരിച്ചവരുണ്ടെന്ന ബോധ്യത്തോടു കൂടെ ആ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഇടപെടുക എന്നത് വലിയൊരു ദൗത്യമാണ്. നിങ്ങൾ സ്കൂൾ ക്ലാസ് എടുക്കുമ്പോൾ അങ്ങനത്തെ ഒരു ടെൻഷനുമില്ല. മദ്രസ അതിക്രൂരമായി അതിഹീനമായി ആക്രമിക്കപ്പെട്ട ഒന്നാണ്. അപ്പോൾ അവിടെ ഉയരുന്ന ഒരു പരിധിക്കപ്പുറത്തുള്ള ശബ്ദം പോലും യഥാർത്ഥത്തിൽ പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ തളിര് പറിച്ചിടുക എന്ന് പറയുന്നതിൽ ഏറ്റവും ഒന്നാമത്തെ കാര്യം എന്താ അറിയോ? നമ്മൾ പറയണതൊന്നും നമ്മുടെ ജീവിതത്തിൽ തന്നെ ഇല്ലാതിരിക്കുക. മുറൂന്നന്നാസ ബിൽബിർരി വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂനൽ കിതാബ് അഫലാ തഅഖിലൂൻ. നിങ്ങൾ നന്മ പഠിപ്പിക്കുകയും എന്നിട്ട് നിങ്ങളത് ഇല്ലാതാവുകയും ചെയ്യുന്നു എന്നാണ്. പ്രത്യക്ഷത്തിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. ഞാൻ വളരെ വേഗത്തിൽ ചില ഉദാഹരണങ്ങളിലൂടെ പോകാം. ഒരു കുട്ടി നമ്മളെയാണ് സാധാരണഗതിയിൽ പകർത്തുക എന്ത് കാര്യത്തിലും. സാധാരണ നമ്മൾ പറയും, ഈ നൂന് എന്ന് ഉച്ചരിക്കാൻ കഴിയാത്ത ഉസ്താദ് നൂണെന്നാ ഉച്ചരിക്കുക. അപ്പോൾ ഉസ്താദ് പിന്നെയും പിന്നെയും നൂണ് നൂണെന്നാ പറഞ്ഞു കൊടുക്കണേ, കുട്ടി പിന്നെയും പിന്നെയും നൂണു എന്നാ പറയണത്. കുട്ടി എന്താണോ ഉസ്താദ് പറയണത് അതേ പകർത്തുള്ളൂ, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പം ആ രീതിയിൽ ഇപ്പോൾ എനിക്ക് വളരെ വ്യക്തിപരമായി ഉണ്ടായൊരു അനുഭവമാണ്. ഒരു പാരൻ്റ് നമ്മുടെ ഒരു വ്യക്തിയെക്കുറിച്ച്, എനിക്കറിയുന്നൊരു വ്യക്തിയെക്കുറിച്ച് പരാതി പറഞ്ഞു. ഇയാളെ മോനെ വീട്ടിലുള്ള ഒരാളെ ഹയവാനെ എന്ന് വിളിച്ചു. എടാ ഹയവാനെ എന്ന് വിളിച്ചു. അപ്പോൾ മൂപ്പര് അതിൻ്റെ റൂട്ട് കോസിൽ പോയിട്ട് ഈ ഹയവാൻ എന്നുള്ള വേർഡ് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് പരിശോധിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞാണ്. അപ്പോൾ ഞാൻ ഈ ഉസ്താദിനോട് സംസാരിച്ചു, അത് ശരിയാണല്ലോ. അപ്പോൾ പണ്ട് വയസ്സായ ഉസ്താദ്മാരുണ്ട്, ഇപ്പോൾ പ്രായം ചെന്ന ഉസ്താദ്മാരുണ്ട്. ഞാനൊരു ഉസ്താദിനെ കണ്ടത്, ഞാൻ ആദ്യമായിട്ടൊരു സ്ഥാപനത്തിൽ ചെന്നപ്പോൾ ഒരു ഉസ്താദിനെ കണ്ടത് വലിയ മനുഷ്യനാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബർ വിശാലാക്കി കൊടുക്കട്ടെ. രണ്ട് കാലും ഇങ്ങനെ ചമ്രം പടിഞ്ഞിരുന്ന് ഇങ്ങനെ വലിക്കുന്നുണ്ട് ഉപ്പര്, ഇവിടെ ഈ കുറ്റൊന്ന് പുറത്ത് കിട്ടാറ്. മനസ്സിലായില്ലേ? അതൊരു കാലമാണത്. അതിനെ നമ്മളിവിടെ ഇവിടെ ജവഹർ മുനവർ വന്നപ്പോൾ ഒരു വേർഡ് കേട്ടുകൊണ്ടാണ് ഞാൻ കയറി വന്നത്. എന്താണ്? ഒരു കാലഘട്ടത്തെ നമ്മൾ വേറൊരു ഒരു സിറ്റുവേഷനെ നമ്മൾ വേറൊരു തലത്തിലേക്ക് എടുത്ത് ചിന്തിക്കണതിൽ അർത്ഥമല്ല. അന്നങ്ങനെയുള്ളൂ. ബസ് സ്റ്റോപ്പിലും ബസ് സ്റ്റാൻഡിലും പള്ളിയിലും പള്ളിൻ്റെ വരാന്തിയിലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇല്ലല്ലോ, ഇല്ല. അപ്പോൾ അന്ന് ആ ഉസ്താദ് വിളിച്ചിരുന്ന വേർഡ് ഇയാൾക്ക് അറിയാതെ വരുന്നതാണ്, എടാ ഹൈവാനേന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടി ഇത് പകർത്തുന്നുണ്ട്. അപ്പം നമ്മൾ എന്താ പറയണത്, സൂറത്ത് ഹുജറാത്തിൽ ആയത്തോതിയിട്ട് നമ്മൾ പഠിപ്പിക്കുന്നതിന് നേരെ എതിരാണ് നമ്മൾ തന്നെയും ചെയ്യുന്നത്. അതുകൊണ്ട് കുട്ടികളെ അഭിസംബോധന ചെയ്യുന്ന വാക്കുകൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അല്ല, എനിക്ക് വളരെ സക്സസ് ആയി തോന്നിയൊരു കാര്യമാണ്, നമുക്ക് പേരറിയത്തി കുട്ടീനെ കുഞ്ഞോ എന്ന് വിളിച്ചാൽ ഭയങ്കര ഇഷ്ടമായിരിക്കും കുട്ടികൾക്ക്. കുഞ്ഞോ എന്ന് വിളിച്ചാൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. അല്ലെങ്കിൽ നമുക്കൊരു കുട്ടിയുടെ പേര് പൂർണ്ണമായി ഓർമ്മയിൽ വരില്ലെങ്കിൽ ഞാൻ എന്നെ അങ്ങനെ വിളിക്കൂട്ടോ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായൊരു ഹൃദയബന്ധം ആ കുട്ടിക്ക് പൊതുവെ ഉള്ളതുപോലെ തോന്നാറുണ്ട്. ഇനി മാതൃകയില്ലാതെ പോകുന്ന അവസ്ഥ ഉണ്ടാകുക എന്നുള്ളതും ഇതിൽ വരും. കോപം വരുമ്പോൾ ഉള്ളതുപോലെ തന്നെ മാതൃകയില്ലാതെ പോകുക കാരണം എന്താണ്? ഇപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറുമ്പോൾ ചെല്ലേണ്ട ദിക്ർ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖരിനീൻ വ ഇന്നാ എന്നിങ്ങനെ വളരെ കൃത്യമായിട്ട് മഖ്റജൊക്കെ ഒപ്പിച്ച് പഠിപ്പിച്ചെടുത്ത് നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുട്ടി ഇങ്ങനെ നോക്കും, ഉസ്താദ് ബൈക്കുമ്മ കയറുമ്പോൾ. കുട്ടികളാണ് അതൊക്കെ ഭയങ്കരമായിട്ട് വീക്ഷിക്കും. അപ്പോൾ കുട്ടികളുള്ള സ്പേസിൽ അത് ഞാൻ എൻ്റെ ഒരു 100% എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഏത് ഉസ്താദ് ചൊല്ലിയിട്ടില്ല എന്ന് പറഞ്ഞു, ആരും എന്ത് എവിടെയെന്നൊന്നും പറയണില്ല, ഉസ്താദ് ചൊല്ലിയിട്ടില്ല, ഞാൻ നോക്കി ഉസ്താദ് ചൊല്ലിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളും ചെല്ലുന്നുണ്ടോ എന്ന് നോക്കുകയാണ് വണ്ടി കയറി. അപ്പോൾ നമ്മൾ നമ്മളെ കുട്ടികളോട് പറയല്ലോ, എല്ലാവരും ദിക്ർ ചൊല്ലിക്കാണിന്ന് പറയല്ലോ. അപ്പം അങ്ങനത്തെ ഒരു ശരിയായ നോട്ടം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. അതോടൊപ്പം തന്നെ ഇപ്പം നിങ്ങൾ നോക്ക്, ഇപ്പം ഹുദൈബിയ സന്ധിയിലേക്ക് പ്രവാചകൻ പോയി സന്ധി സംഭാഷണത്തിൽ ഒപ്പിട്ട് വന്ന് ഉംറയിൽ നിന്ന് വിരമിക്കുന്നതിൻ്റെ ഭാഗമായി മുടിയെടുക്കാൻ വേണ്ടി നിർദ്ദേശിച്ചപ്പോൾ സ്വഹാബത്തൊന്നും ചെയ്യണില്ലല്ലോ. അപ്പോൾ ഉമ്മുസലമ ബീവിൻ്റെ റൂമിൽ ചെന്നിട്ട് പ്രവാചകൻ പറയുന്നുണ്ട്, ഉമ്മുസലമ അവരൊന്നും ഞാൻ പറയണ കേൾക്കണില്ല, അസ്വസ്ഥനായ പ്രവാചകനെ ആശ്വസിപ്പിച്ചു കണ്ടെന്ന് ഉമ്മു സലമ പറഞ്ഞ വാചകം ഇതായിരുന്നു, നബിയെ അങ്ങ് മുറിച്ചങ്ങ് കാണിച്ചു കൊടുക്കൂ. പ്രവാചകൻ മുറിച്ച് കാണിച്ചു കൊടുത്തു. ഇത് നബിയുടെ മുടിയാണെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോൾ, അങ്ങോട്ട് എത്തിച്ചു കൊടുത്തപ്പോൾ ഒരു തലക്കന്നാണ് തുടങ്ങി. ഒരുപാട് ചരിത്രത്തിലെ ഇങ്ങനത്തെ നല്ല രംഗങ്ങൾ പറയാൻ പറ്റും, ഞാൻ പോണില്ല. അപ്പോൾ ശരിയായ മാതൃക നമുക്ക് വേണ്ട ഏറ്റവും ആ പാഠത്തിൽ നമുക്ക് പഠിപ്പിക്കേണ്ട ഏറ്റവും ശരിയായ പാർട്ട് നമ്മൾ അങ്ങനെ തന്നെ എന്ത് ചെയ്യണം, കാണിക്കണം, നിർവഹിക്കണം. കോണ്ടക്സ്റ്റുകൾ നിർമ്മിച്ചുകൊണ്ട് നിർവഹിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിയണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ നമുക്ക് പറയാൻ പറ്റും, ഇപ്പോൾ വേസ്റ്റ് മദ്രസന്ന് അൽഫിത്രീന്ന് കുട്ടിക്ക് വേസ്റ്റ് ഇടേണ്ട സ്ഥലത്തെക്കുറിച്ചിട്ടുള്ള നല്ല ഗൈഡൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ മക്കളോട് അങ്ങനെ പോവാണ്. ഒരു മിഠായി കവർ ഞാൻ പുറത്ത് കിട്ടപ്പോൾ മോള് മിഠായി കവർ ഞാൻ അങ്ങനെ പുറത്ത് കയറും. നമ്മൾ പൊതുവേ നമ്മളൊരു രീതി അതാണല്ലോ. അപ്പം എൻ്റെ മോൾ ഡ്രൈവറെ തട്ടിയിട്ട് കാക്ക നിർത്തി എന്ന് പറഞ്ഞു. അപ്പം എന്താ ഇതെന്ന് വിചാരിച്ചു. പക്ഷേ വേസ്റ്റ് അങ്ങനെ ഇടാൻ പാടില്ലായിരുന്നു. ഞാൻ നല്ല അനുസരണമുള്ള ഒരാളായിട്ട് പോയി അത് പൊറുക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ ചോദിച്ചത്, മോളെ എവിടെ ഇടണ്ടേ? അത് ഇപ്പം ഉമ്മച്ചിൻ്റെ ബാഗിലിടുക. ഒരു വീട്ടിൽ ചെന്നിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതുണ്ട്, മറ്റേതിൻ്റെ ഒരു ഇതുണ്ട്, അതിൽ പ്ലാസ്റ്റിക്കിൻ്റെ കൊണ്ടിടണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് കറക്റ്റ് ഉസ്താദ് അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഉസ്താദ് തന്നെ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ ഡിസ്പോസിബിൾ ഗ്ലാസ് ഇങ്ങനെ എറിഞ്ഞാൽ അത് നമ്മൾ അത്തഹൂർ ഷത്റുൽ ഈമാൻ എന്ന് പറയുന്ന തത്വത്തിന് എതിരായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഡിസ്പോസിബിൾ ക്ലാസ് ഒരു ടീച്ചിങ് എയ്ഡാണ്. അപ്പം നമ്മൾ എന്താ പഠിച്ചേ? മൂന്നാം പാഠത്തിൽ എന്താ പഠിച്ചേ? മൂന്നാം പാഠത്തിൽ എന്താ പഠിച്ചേ? ആ മൂന്നാം പാഠം എല്ലാവരും ഇങ്ങനെ മറിച്ച് നോക്കി, ആ ശുദ്ധിനെ കുറിച്ചാണ് പഠിച്ചത്. അപ്പം ഇതെന്താ? ഇത് ഡിസ്പോസിബിൾ ഗ്ലാസ്സാണ്. ഇനി ഇതെന്താ ചെയ്യുക? വീട്ടിലൊക്കെ എന്താ ചെയ്യല്? ശരിക്കും അവിടെ ഒരു വലിയ പാഠം നമ്മൾ അവരുടെ ഉള്ളിൽ തറച്ചു വെക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഡ്രസ് കോഡ് പുതിയ ന്യൂ ജനറേഷൻ ഒരു ഇപ്പം എന്താ വെച്ചാൽ നമ്മളെ ചില മദ്രസകളിലൊക്കെ വളരെ ചെറിയ പ്രായത്തിലുള്ള ആളുകൾ ടീച്ചേഴ്സായിട്ട് വരും. മുപ്പരും മുടിയൊക്കെ ചെത്തിയാണ് വെട്ടിയിട്ടുണ്ടാവും. ഉസ്താദേ മുടിയെല്ലാം ചെത്തി വെട്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ പാൻറ് ചിലപ്പോൾ നെരിയാണിൻ്റെ താഴത്തേക്കൊന്നും പോയിട്ടുണ്ടാവില്ല, പക്ഷെ നെരിയാണിമ തട്ടിയോ തട്ടിയില്ലേ എന്നുള്ള ആൾക്കാർക്കും ഉണ്ടാകുക. പിന്നെ ഈ പാഠങ്ങളൊക്കെ പഠിപ്പിക്കപ്പെടുമ്പോൾ അവിടെ കുട്ടികളാണ്, ഇന്നത്തെ കുട്ടികൾ പ്രത്യേകിച്ചും മുമ്പത്തെ കുട്ടികളെക്കാളൊക്കെ അവരുടെ തോട്ട് പ്രോസസ്സ് കുറച്ച് ശക്തമാണ്. അവർ വളരെ വളരെ ക്രൂഷ്യലായിട്ട് എന്ത് ചെയ്യും, കാര്യങ്ങളെ വിലയിരുത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതേപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ ജീവിതം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇൻസ്റ്റയിൽ അവിടെ ഇവിടെയൊക്കെ ഓരോ സാധനം പോസ്റ്റ് ചെയ്യും. ആ പോസ്റ്റ് ചെയ്യണമൊക്കെ കുട്ടികൾ കാണുന്നുണ്ട്, 100% കുട്ടികൾ കാണുന്നുണ്ട്, കുട്ടികൾ വിലയിരുത്തുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ഫുഡൊക്കെ കൂടെ, ഈ ഫുഡില്ലേ, ഫുഡൊക്കെ കൂടെ എങ്ങനെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ?
അതിനൊക്കെ ഒരുതരം മെസ്സേജ് കുട്ടിക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കണതും നമ്മൾ അവിടെ ഇരിക്കണതും നമ്മൾ ഇവിടെ ഇരിക്കണതും നിരത്തി ഫോട്ടോ എടുത്ത് വളരെ ന്യൂ ജനറേഷൻ ഉസ്താദ്മാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റാഫ് റൂമിലും ക്ലാസ് മുറിയിലൊക്കെ പരസ്പരം പറയണ തമാശ ഉണ്ടാകും. ഇവരിത് കേൾക്കണില്ല എന്ന് നമ്മൾ വിചാരിക്കും, അതൊക്കെ കേൾക്കണ്ടാവും ഇവർ. നമ്മളൊരു പ്രായത്തിൻ്റെ ലെവലിൽ നിന്നിട്ട് ഭയങ്കര തമാശ പറയും. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണിത്. എനിക്കതിലുള്ളൊരു അനുഭവം ഉണ്ട്, അനുഭവം ഞാൻ പറയണില്ല, ഇവിടെ പറയാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അത്തരം ചില മേഖലകൾ ഇതിലുണ്ട്. അതോടൊപ്പം കുട്ടിയുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ചില ഇടപെടലുകൾ വേണം. കുട്ടിയുടെ ശബ്ദം, കുട്ടിയുടെ കയ്യെഴുത്ത്, അവൻ്റെ ധൈര്യം, അവൻ്റെ എക്സ്പ്രഷൻ, അവൻ്റെ സഭാകമ്പമില്ലാത്ത ഇടപെടൽ, സഭാകമ്പമില്ലാതെ ചാടി എണീറ്റ് പറയുന്നൊരു കുട്ടീനെ നല്ലൊരു പ്രഭാഷകനാക്കാം. നമ്മൾ നല്ലൊരു പ്രസംഗം എഴുതി കൊടുത്തിട്ട് നല്ലോണം കാണാതെ പഠിച്ചിട്ട് ഓനാണ് പ്രസംഗിച്ചാൽ പറയണം, എന്തായിരുന്നു നമ്മളെ സാലിമിൻ്റെ പ്രസംഗം. നമ്മൾ 20 മദ്രസകളോട് പിന്നെ മത്സരിക്കാൻ പോവുകയാണ്. ആ 20 മദ്രസകളിൽ ഒന്നാം നമ്പർ സാലിം അടിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. എല്ലാവരും കൂടിയും അല്ലേ ഒരു ആവേശം കൊടുക്കണം. അപ്പോൾ അതോടുകൂടെ അവനായി നല്ലൊരു പ്രഭാഷകനായി. അപ്പം അങ്ങനെ കുട്ടികളുടെ കഴിവുകളെ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിസ്ഡം ബാലവേദിയുടെ സംവിധാനങ്ങളുണ്ട്. ഓടിപ്പാഞ്ഞു ചെന്ന് പാഠപുസ്തകം തീർത്ത് പോരുന്നതിൻ്റെ അപ്പുറത്ത് അവനെ ബാലവേദിയിലേക്ക് കണക്ട് ചെയ്തിടുക. ഇവിടെ ഓൾറെഡി ഡോക്ടർ ഷഹബാസ് ആ ഭാഗം പറഞ്ഞു. വലിയ മിസ്സിംഗ് ഉള്ളൊരു മേഖലയായി പലപ്പോഴും എനിക്കത് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു കണക്ഷൻ വരുന്നില്ല. കൊല്ലത്തിലൊരു സാഹിത്യ സമാജം നടത്തിക്കൊണ്ടതായില്ല. ഒരു കുട്ടിക്ക് എന്നും പാടാൻ അവസരം കൊടുക്കുക. ഒരു കുട്ടിക്ക് പാടാൻ അല്ലേ, ഒരു കുട്ടിക്ക് പ്രസംഗിക്കാനൊക്കെ. നാളെ അൽത്താഫിൻ്റെ, നാളെ ഹംദയുടെ ഒരു പാട്ടുണ്ടാകും. നാളെ വേണ്ട ഉസ്താദേ, ആ എന്നാൽ ശരി നാളെ വേണ്ട, മറ്റന്നാളായിക്കോട്ടെ. എന്നിട്ട് അവിടെ നമ്മളൊരു ചാർട്ട് വെച്ചു, അതിങ്ങനെ ഒന്ന് മോണിറ്റർ ചെയ്ത് പോയോക്ക്, 10-ൽ 9 മാർക്ക് കിട്ടിയിരിക്കുന്നു. ആ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് ഗ്രൂപ്പൊക്കെ ഒന്ന് ഇട്ട് അല്ലേ, ചെറിയ അധ്വാനം നമുക്ക് വരുന്നുള്ളൂ. ക്ലാസ്സിൽ കുട്ടീനെ അടക്കിയിരുത്താനുള്ള ഒരു നല്ല ഐഡിയ ആണിത്, നല്ലൊരു ഐഡിയ ആണ്. ക്ലാസ്സിൽ കുട്ടികളെ അടക്കിയിരുത്താനുള്ളൊരു വഴിയും കൂടിയാണിത്. മാത്രമല്ല പീസ് റേഡിയോ നമ്മുടെ മുന്നിലെ നല്ലൊരു സംവിധാനമാണ്. പീസ് റേഡിയോ നമ്മളെ മദ്രസിലെ കുട്ടികൾക്ക് നമുക്ക് പലതും പഠിപ്പിച്ചു കൊടുക്കാം. ഒരു സംഭാഷണം, ഫോൺ ഉപയോഗത്തെക്കുറിച്ചൊരു സംഭാഷണം. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. നിൻ്റെ കയ്യിൽ എന്താ? എൻ്റെ കയ്യിൽ ഫോണാണ്. നീ എന്താ ചെയ്യുന്നത്? ഞാൻ ഗെയിം കളിച്ചോണ്ടിരിക്കുക. ഗെയിം കളിക്കാൻ പറ്റുമോ? ഇത് നമ്മൾ എഴുതി കൊടുത്താൽ കുട്ടികൾ അവതരിപ്പിക്കും. അത് പീസ് റേഡിയോയിൽ വരും. ആ പീസ് റേഡിയോൻ്റെ ഒരു എന്താ പറയുക, പിന്നെ സ്റ്റുഡിയോൻ്റെ ആംബിയൻസിൽ അതാണ് ഷൂട്ട് ചെയ്ത് അത് അങ്ങോട്ട് എത്തുമ്പോൾ വലിയൊരു ദാവാ സാധ്യത അവിടെ തെളിയുന്നുണ്ട്. മദ്രസയിലെ മൊത്തം കുട്ടികളെ രക്ഷിതാക്കൾ നേരെ പീസ് റേഡിയോയിലേക്ക്, നമ്മുടെ പേജിലേക്ക്, മറ്റു കാര്യങ്ങളിലേക്ക്. പക്ഷേ വളരെ ഇനീഷ്യേഷൻ എടുത്തുകൊണ്ട് ഇത് ചെയ്ത മിക്കവാറും ഒന്നോ രണ്ടോ മൂന്നോ മദ്രസകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ചിലപ്പോൾ അത് സ്കൂളിൻ്റെ പേരിലാണ്, മദ്രസിൻ്റെ പേരിൽ വന്നാലും ചിലർ സ്കൂളിൻ്റെ പേരിലാക്കും. കാരണം എന്താ, ആ സ്കൂളിൽ മുഴുവത്തും നമ്മളെ മദ്രസയിലെ കുട്ടികളെ നമ്മൾ കൊണ്ടുവരിക. GMUP school Pattambi, ആ പട്ടാമ്പിയിൽ അവിടുത്തെ HM ആയിരിക്കും പീസ് റേഡിയോ കൊടുക്കുന്ന സമ്മാനം കുട്ടിൻ്റെ കയ്യിൽ കൊടുക്കുക. ഒരു സമ്മാനം കുട്ടിക്കുണ്ട്, അതോടൊപ്പം തന്നെ ആ കുട്ടിക്ക് അവിടെ അവതരിപ്പിക്കാൻ ഇടമുണ്ട്. പക്ഷേ അധ്യാപകൻ എന്ത് ചെയ്യണം? അതൊക്കെ ഒന്ന് ആ രീതിയിലൊക്കെ ഒന്ന് കൈകാര്യം ചെയ്ത് സെറ്റാക്കി കൊടുക്കണം എന്ന് മാത്രം. തയ്യാറുള്ള ആളുകൾ ജസ്റ്റ് ഫീഡ്ബാക്കിൽ ഇന്ന മദ്രസയിലെ സ്വതറാണ്, ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങൾക്ക് റെഫറൻസ് നമ്പറും കിട്ടും. പ്രതികരണം വന്നിട്ടില്ലെങ്കിൽ ആ റെഫറൻസ് നമ്പർ നമുക്ക് ആർക്കെങ്കിലും അയച്ചെന്നാൽ മതി. നമുക്ക് നല്ല മനോഹരമായിട്ട് എത്ര സ്പേസ് വേണമെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാം. അതിൽ കുട്ടികളെ വളർത്തലുണ്ട്, അതിലൂടെ ഒരു സന്ദേശം കൈമാറലുണ്ട്, അത് കേൾക്കാൻ വേണ്ടി ആളുകൾ കയറി വരലുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ലേഡീസ് ടീച്ചേഴ്സിനാണ് ഈ വിഷയത്തിൽ നിർദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് നല്ല മെൻറ്റേഴ്സ് ആകാം. ഹുസൈൻ സലഫിമാർ നിങ്ങളുടെ ചെറിയ ഇടപെടലുകൾ കൊണ്ടുണ്ടാകും. നല്ല പാരിസ്മലി നന്നായി ഗാനങ്ങൾ എഴുതണ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അതേപോലെ നന്നായി എഴുതുന്ന ആളുകൾ ഉണ്ടായി വരും. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നല്ല ഡിബേറ്റർമാരുണ്ടായി വരും. നല്ല ചാനൽ ചർച്ചകളിൽ ആളുകൾ ഉണ്ടായി വരും. നമുക്കെന്താ നമ്മളെ മദ്രസിൽ ചാനൽ ചർച്ചൻ്റെ ഒരു വേർഷൻ കുട്ടികളെ വെച്ചിട്ട്, അതിൽ അങ്ങനത്തെ കഴിവുള്ള കുട്ടികളെ വെച്ചിട്ട് ഒരു ന്യൂസ് റീഡിങ് എന്താ കൊണ്ടുവന്നൂടെ? ന്യൂസ് റീഡിങ് കൊണ്ടുവന്നൂടെ? രാവിലെ 2 മിനിറ്റ് ഓൻ വാർത്തയ്ക്കൊന്ന് നോക്കി വന്നിട്ടുണ്ടാവില്ലേ? ആദ്യത്തെ ഇപ്പോൾ എല്ലാ ദിവസവും പീസ് റേഡിയോൻ്റെ വാർത്ത ഇറങ്ങുന്നുണ്ട്, പീസ് റേഡിയോൻ്റെ വാർത്ത ഇറങ്ങുന്നുണ്ട്, എല്ലാ ദിവസവും ഇറങ്ങുന്നുണ്ട്, ഒരു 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 സാധനം വരുന്നുണ്ട്. അപ്പം ഞാൻ പറയണത് ഇങ്ങനെയൊക്കെയുള്ള കുറച്ചും കൂടി അതിനൊരുപാട് നമ്മളെ സിലബസിനെ ബാധിക്കുന്ന സമയമൊന്നും അതിന് പോകുന്ന പ്രശ്നം യഥാർത്ഥത്തിലില്ല. അത് എന്ന് പ്രത്യേകം ഓർക്കുക. സുഹൃത്തുക്കളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് സെപ്റ്റംബർ 29-നാണ്. ഇന്നും വന്നു അന്നും ഇനിയിപ്പോൾ എങ്ങനെ വരിക എന്ന് ചിന്തിക്കണം ഒറ്റപ്പെട്ട ആളുകളുണ്ടാകും. നിങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ആണെങ്കിൽ നിങ്ങൾ അന്ന് വന്നിരിക്കുക. ഇപ്രാവശ്യം നമ്മൾ ക്ലാസ് റൂം ഓറിയൻറ്റഡായ ഒരു ധാർമ്മിക പിന്നെ ബോധവൽക്കരണത്തിൻ്റെ മൊഡ്യൂൾ എങ്ങനെ ഒരു ജനറൽ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാൻ കഴിയും എന്ന വിഷയം തന്നെയാണ് ഇൻഷാല്ല എടുക്കുന്നത്. പ്രൊഫൈസ് കണ്ണൂരിൽ വെച്ചാണ് നടക്കുന്നത്. നവംബർ 16, 17 തീയതികളിലാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ടീച്ചേഴ്സ് നിങ്ങൾ മാഷെന്നോ ടീച്ചറെന്നോ ഒക്കെ സെർച്ച് ചെയ്ത കുറേ ആൾക്കാരുണ്ടാകും. അത് ജസ്റ്റ് നിങ്ങൾ വാട്സപ്പിൽ നിന്ന് ഒരു നമ്പർ അയക്കൂലേ, ആ ലുക്കിൽ അയച്ചാൽ അതുമാതിരി ജസ്റ്റ് പ്ലസ് ബട്ടൺ അമർത്തിയിട്ടുണ്ട് അയച്ചാൽ നമ്മുടെ എന്താ പറയുക ഡാറ്റാബേസൊക്കെ കയറുന്ന പുതിയൊരു ചാറ്റ് ബോട്ട് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മുടെ IT wing prepare ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ ഫോണിൽ നൂറുകണക്കിന് നമ്പറുകളുണ്ട്. അത് നമുക്ക് ഡൊണേറ്റ് കോണ്ടാക്റ്റായി ഉപയോഗിച്ച് സമൂഹത്തിലേക്ക് വളരെ ശക്തമായി എത്താൻ കഴിയും. ഞാൻ അവസാനിപ്പിക്കുന്നു. ജീവിതം വളരെ നൈമിഷികമാണ്. ഒരു നിമിഷം എവിടെയോ അവസാനിക്കും. ശിഹാബ് എന്ന നമ്മുടെ സുഹൃത്ത് പകലോടി നടന്ന് കല്യാണ വീട്ടിലൊക്കെ പോയി ഓടി നടന്ന് ഓടിയെത്തി വിസ്റ്റണ്ടേൻ്റെ ക്രമീകരണങ്ങളൊക്കെ നിർവഹിച്ച് അവിടെ യോഗത്തിൽ പങ്കെടുത്ത് വന്ന് രണ്ടത്താണിയിൽ ഭാര്യയായിട്ട് വരുന്ന വഴിക്കാണ്. ഭാര്യ സുരക്ഷിതയായി രക്ഷപ്പെട്ടു. ശിഹാബ് വണ്ടി കയറി ഇറങ്ങി സ്പോട്ടിൽ അദ്ദേഹം അവസാനിച്ചു. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബർ വിശാലാക്കി കൊടുക്കുമാറാകട്ടെ. നസീബ് ഇപ്പോഴും ബോധം തെളിയുന്നതും കാത്ത അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ആ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ്. ചെറിയൊരു ആക്സിഡൻ്റ് ആയിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് ജീവിതത്തിലേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു വരാനുള്ള തൗഫീഖ് കൊടുക്കുമാറാകട്ടെ. കണ്ണൂരിലെ മമ്മിജിക്ക അദ്ദേഹം യോഗം കഴിഞ്ഞ് മടങ്ങുന്നതിനിടക്കാണ് അദ്ദേഹം അവസാനിക്കുന്നത്. നല്ല മനോഹരമായ ക്ലോസിങ്ങുകൾ. നമുക്ക് അങ്ങനത്തെ ഒരു മനോഹരമായ ക്ലോസിങ് കിട്ടണമെങ്കിൽ എല്ലാറ്റിലുമുപരി നെഞ്ചിൻ കൂട്ടിൽ ഈ ആദർശത്തെയും ഈ തത്വത്തെയും ഈ പ്രസ്ഥാനത്തെയും ചേർത്ത് വെച്ചുകൊണ്ട് മരണവും കടന്നുള്ള ലോകത്തെ കാഴ്ചകളിലേക്ക് ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു യാത്രക്ക് നമുക്ക് കഴിയണം. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.